വിസ ട്രാപ്പിൽ അകപ്പെട്ട് തന്റെ സമ്പാദ്യങ്ങളും സ്വപ്നങ്ങളും തകർന്ന യുവാവ് ഇന്ന് UAE-യിലെ ഗ്രോയിങ് റീറ്റെയിൽ ഫാർമസി ഗ്രൂപ്പിന്റെ ഉടമ.
Hi Farhan Akhtar Show, it's me Noushad Apotec.
എത്രയും വേഗം ജോലിയിൽ കയറാനായി ശ്രമം.
അതിനിടക്കാണ് യൂറോപ്പിൽ നിന്ന് നല്ലൊരു വിസ വന്നത്. ഏകദേശം 1,75,000 ഇന്ത്യൻ റുപ്പീസ് 2008-ൽ ഞങ്ങളതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു. പക്ഷേ അത് മനസ്സിലായി അത് വലിയ ട്രാപ്പാണെന്നും അതോടുകൂടി ഞങ്ങളുടെ കാശും പോയി വിസയും കിട്ടിയില്ല.
നിശ്ചയദാർഢ്യത്തോടെ വീണ്ടും ജോലി നോക്കാൻ ആരംഭിച്ചു. കൊച്ചിയിൽ നിന്നും ഇന്റർവ്യൂ കഴിഞ്ഞ് നേരിട്ട് UAE-യിലേക്ക്.
ഇവിടുത്തെ കമ്പനിയിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെ പ്രൊമോഷനെല്ലാം കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Apotec എന്ന ബ്രാൻഡിനെ കുറിച്ച് ചിന്തിച്ചതും അതിലൂടെ മുന്നോട്ട് പോയതും.
ചുരുങ്ങിയ കാലം കൊണ്ട് UAE-യിലാകമാനം 8ഓളം ബ്രാഞ്ചുകൾ, 50-ൽ പരം തൊഴിലാളികൾ. ഇന്ന് കമ്മ്യൂണിറ്റികൾക്കിടയിൽ വിശ്വാസ്യതയുള്ള ബ്രാൻഡായി വളർന്നു.
ഓരോ വ്യക്തികൾക്കും ഓരോ കഴിവുകളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിൻ്റെ മേലെ ഹാർഡ് വർക്ക് ചെയ്താൽ ഉറപ്പാണ് വിജയം.
So
What's your story?